ഞങ്ങൾ പിന്നെ കാട്ടിക്കുളത്തുനിന്ന് പോകുന്ന സമയത്താണ് നമ്മളൊരു ആളെ കണ്ടത്. അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് പിന്നെ വെച്ചാൽ മാത്രം പോരാ, അവിടെ സൗകര്യങ്ങൾ കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഒരു കേസിലാണ്. എന്തായിരുന്നു അന്നത്തെ സംഭവം?
അതെൻ്റെ അളിയൻ ചികിത്സ കിട്ടാണ്ട് മരിച്ചതിൻ്റെ ഞാൻ അതെ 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 അതെ.
ആ ചികിത്സ കിട്ടാതെ മരിച്ച അളിയൻ, പെങ്ങടെ ഭർത്താവ് അല്ലേ? ആ ഓക്കെ ഓക്കെ, നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാനതിന് പിന്നെ അവരോട് എന്തുകൊണ്ട് നിങ്ങൾ ചികിത്സ കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ ഞാനൊരു അപേ എന്താ പറയുക, അതിൻ്റെ മറുപടിക്ക് വേണ്ടി കൊടുത്തിരുന്നു.
ആ ആ ആ
പക്ഷെ മറുപടിക്ക് വേണ്ടി കൊടുത്തിട്ട് ഇതാ ഇന്നും ഇന്നിപ്പോൾ അമ്പത്തിരണ്ട് ദിവസമായി, ഇന്നും മറുപടി കിട്ടിയിട്ടില്ല.
ആ നിങ്ങൾ അതിനെതിരെ കേസെടുത്തിട്ടില്ലായിരുന്നോ?
എനിക്കെതിരെ കേസെടുത്തു.
ആ
ഞാൻ എന്നിട്ട് ഒരു ദിവസം ജയിലിൽ കിടക്കുകയും ചെയ്തു.
ആ പിന്നെ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്.
പക്ഷേ ജാമ്യത്തിലിറങ്ങുകയാണ് ചെയ്തത്.
ആ അത് അങ്ങനെ ഒരു പ്രതിഷേധത്തിന് അത്രത്തോളം ഗൗരവമായിട്ട് ഒരു പ്രതിഷേധത്തിൽ പോകാനുള്ള കാരണം?
അല്ല, എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് പ്രതിഷേധമുണ്ട്.
ആ
എൻ്റെ പ്രതിഷേധം മാത്രം ഇങ്ങനെ പ്രകടമായിട്ടുള്ള ആളുകൾ കണ്ടു എന്ന് മാത്രം.
ആ
പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ എനിക്ക് കേസെടുത്തു.
ആ ചാർജ് വന്നു. ആ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ അത് ആ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ
പക്ഷെ പൊതുമുതൽ എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ ഒരു പൊതുമുതലാണെന്ന് അവിടുത്തെ സ്റ്റാഫിന് മനസ്സിലായിട്ടില്ല.
ആ ആ
അവരെ നശിപ്പിക്കുകയല്ലേ, അവർ ഈ ഹോസ്പിറ്റൽ നശിപ്പിച്ചതിന് എന്തുണ്ട്? എനിക്കിപ്പോൾ ഉള്ള സങ്കടം അതൊന്നുമല്ല.
ആ
ഇവിടെ ഇപ്പം തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായിട്ട് നടക്കുകയാണ്.
ആ
കോൺഗ്രസ് ഉണ്ട്, സി പി എം മുന്നിട്ട് നിൽക്കുന്നുണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
ആ
കോൺഗ്രസ് എന്തുകൊണ്ട് ഇതിനെ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് ഞാൻ പഠിച്ചു.
ആ
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രാഹുൽ ഗാന്ധി എം പിൻ്റെ മണ്ഡലമായിരുന്നു.
ആ ആ
അപ്പം എം പിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചോദ്യം അവിടേക്കും വരും എന്നുള്ള രീതിയിൽ കോൺഗ്രസ്സുകാർ ഇതിന് ഒട്ടും സഹകരിക്കുന്നില്ല, നമ്മുടെ സമരത്തെ എന്താ പറയുക കണ്ടതായിട്ട് നടിക്കുന്നില്ല.
ആ ആ ആ
അതുപോലെ തന്നെ ഇപ്പം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം, സി പി എം മാത്രമല്ല, സി പി ഐ എല്ലാവരും ഉണ്ടല്ലോ.
ആ ആ എല്ലാവരും
പക്ഷേ അവരും ഇതുപോലെ തന്നെ നമ്മുടെ സമരത്തെ എന്താ പറയുക കേട്ടതായിട്ട് പോലും നടിക്കാതിരുന്നില്ല.
അവോയ്ഡ് ചെയ്യാണ്.
അവോയ്ഡ് ചെയ്യുക എന്ന് വെച്ചാൽ എന്തെങ്കിലും രീതിയിൽ ചോദ്യം വന്നു കഴിഞ്ഞാലാണല്ലോ അവർക്കൊരു ഉത്തരം പറയേണ്ടി വരിക.
ആ ആ അപ്പോൾ ആരാണ് അനുകൂലിക്കുന്നത് ഇപ്പോൾ ആ സമരത്തെ?
അനുകൂലിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം എന്നോട് കാണുന്നില്ല, പൊതുജനം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ജനങ്ങൾ, പൊതുജനം. ഓക്കെ. ആ
പിന്നെ അവരൊക്കെ എന്തായിടാ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിന്റെ കേസ് എന്തായിന്ന്.
ആ
പക്ഷെ അവർക്ക് ഉത്തരം അപ്പോൾ തന്നെ ഉണ്ട്, ഇതൊന്നും എവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് അവർക്ക് തന്നെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത് എന്തായിടാ.
എത്തിയിട്ടില്ല. ഓക്കെ.
അപ്പോൾ ഞാൻ ഈ പ്ര ഈ പ്രശ്നത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും എൻ്റെ ഒരു പ്രതീക്ഷ ഇവിടെ ഈ പ്രശ്നങ്ങളുണ്ടെന്ന് ജനങ്ങളെ കാണിക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാണ്ട് എനിക്ക് ഉത്തരം കിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട്.
അത് വാർത്തകളിലൂടെ എന്തായാലും എല്ലാവരും അറിഞ്ഞു.
അതെ അതെ അതെ
താങ്കളിപ്പോൾ എല്ലാവരും അറിയുന്ന ആ ഒരു പ്രതിഷേധം കൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞു ആ വിഷയം.
കാര്യം ഞാൻ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മെഡിക്കൽ കോളേജ് എന്നുള്ളൊരു പേരിന് അത് യോഗ്യമല്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ ആ കോളേജ് എന്നുള്ളത് വെട്ടിക്കളഞ്ഞത്, മെഡിക്കൽ കോളേജ്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഒരു തീരുമാനം?
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നോട്ടൊക്കെ ആയിരിക്കും. കാരണം നൺ ഓഫ് the above എനിക്ക് അതിൻ്റെ അത് കാണുന്നില്ല. കാരണം ഈ നമ്മൾക്ക് കിട്ടുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റിൽ നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരാളെ ഞാനതിൽ കാണുന്നില്ല.
ആ പ്രതിഷേധം നോട്ടയിലൂടെ അറിയിക്കും.
അപ്പം നോട്ടയിലൂടെ, കാരണം ഈ നൺ ഓഫ് the above ആണ്. ഇവരിലാരും എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു സമൂഹത്തിൻ്റെ ആവശ്യത്തിൻ്റെ കൂടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ.
എനിക്ക് മാത്രമല്ല പല ആളുകൾക്കും തോന്നിയിട്ടില്ല.
ആ
അപ്പോൾ നോട്ട എന്നുള്ള ഒരു കാര്യം നമ്മൾ ഉപയോഗപ്പെടുത്തും.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് ശോഭിൻ.
ആ, ശോഭൻ. നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശോഭനെയാണ് ഇപ്പോൾ കണ്ടത്. ശോഭൻ തികഞ്ഞ പ്രതിഷേധത്തിലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, ഓരോ പൗരനും അവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് ഇന്ത്യ. ഏതായാലും സന്തോഷം കണ്ടത്. Thank you. ഞങ്ങൾ വോട്ടേഴ്സ് ഇപ്പോൾ ഉള്ളത് രണ്ടേ നാലിലാണ്, വെള്ളമുണ്ട രണ്ടേ നാലില്. എന്താണ് ഇക്ക നമ്മളെ വോട്ടിങ്ങിന്റെ അഭിപ്രായമൊക്കെ എന്താണ്?
വോട്ടിങ് ചെയ്യണം.
ആ, എന്താണ് ആര് ജയിക്കുന്ന പറയുന്നത്?
ഇവിടെ രാഹുൽ ഗാന്ധി ജയിക്കുന്ന പറയുന്നത്.
രാഹുൽ ഗാന്ധിയാ ജയിക്കുക പറയുന്നത്. അപ്പോൾ നാലര ലക്ഷം വോട്ടിന്റെയൊക്കെ ഭൂരിപക്ഷം ഉണ്ടാവുമോ?
അതിലും കടക്കുന്ന തോന്നുന്നു.
ആണോ? അതിനപ്പുറത്തേക്ക് പോകുന്ന പറയുന്നത്. വോട്ട് ചെയ്യോ? ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യണമെന്ന് താല്പര്യമില്ല താല്പര്യമില്ല പക്ഷെ രാഹുൽ ജയിക്കുമെന്നൊരു അഭിപ്രായമുണ്ട്.
എന്താണ് ഒരു അഭിപ്രായമൊക്കെ? താല്പര്യമില്ല. ഉണ്ട്, വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. എന്താണ് സ്ഥിതി?
നമ്മളെ രാഹുൽ തന്നെ നമ്മള് ഉറപ്പ്.
ആ, രാഹുൽ ഗാന്ധി ജയിക്കുന്നതാണ് പറയണേ.
ഓ, നാലര ലക്ഷം വോട്ടിലേക്ക്.
അതെയാ, നാലര ലക്ഷം വോട്ടിന്. അപ്പൊ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ശതമാനം കൂടുവോ?
ആയിരിക്കും രാഹുൽ ഗാന്ധി.
ആര് ആര് ജയിക്കും? ആണോ? രാഹുൽ ഗാന്ധിയാണോ ജയിക്കുക?
ആ,
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ എത്ര ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവുമോ?
കഴിഞ്ഞ പ്രാവശ്യം നാലാ നാല് ലക്ഷം ചില്ലറുണ്ട്, അത് അഞ്ച് ലക്ഷം കഴിയും.
ആ, ആണോ? അത്രയും വോട്ടിന് ഭൂരിപക്ഷം പോവും.
ഓ,
രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നില്ല, നോക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ.
അത് എതിർപ്പുള്ളവർ പറയും.
ആ
നമുക്ക് ഇവിടെ ആളപ്പം വരുന്നുണ്ട്, നടക്കുന്നുണ്ട്. ആര് ഈടെ കാട്ടുമൃഗങ്ങൾ മുഴുവൻ ഇതാക്കിയിട്ട് ആരാ വന്ന് മുഖ്യമന്ത്രി വന്നിക്കോ?
ആ
വേറെ മന്ത്രിമാർ അങ്ങനെ രണ്ടാൾ വന്ന് ഓരോ പോയിക്ക് വേറെ ആരെ വന്നിക്കുള്ളൂ.
അപ്പൊ വിജയം രാഹുൽ ഗാന്ധി
ആ, പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന രാഹുൽ ഗാന്ധി.
അതാണ്. എന്താണ് ചേട്ടാ, എവിടെയാ സ്ഥലം?
രാഹുൽ ഗാന്ധി ജയിക്കും ഇവിടെ.
ആണോ?
പക്ഷെ ഇതിന് മുമ്പത്തെ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല.
ആ, ഭൂരിപക്ഷം കുറയോ?
ഉണ്ടാവില്ല, ജയിക്കും.
ജയിക്കും. ആ, വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ, തീരുമാനിച്ചിട്ടുണ്ട്.
ആ, അപ്പോ ഇപ്പോഴത്തെ ഒരു വയനാട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ എങ്ങനെയാ?
നല്ല രണ്ടുപേരും നല്ല കട്ടക്കേട്ട നല്ല പ്രവർത്തനമാണ്.
ആ ആ ആ ആ ആ
പ്രവർത്തനം ആരും മോശമില്ല. സുരേന്ദ്രനാണെങ്കിലും ആനി രാജയാണെങ്കിലും നല്ല പ്രവർത്തനമുണ്ട്.
രാഹുൽ ഗാന്ധി വെള്ളമുണ്ടയിൽ വന്നു അല്ലേ?
ഓ,
വെള്ളമുണ്ടയിൽ വന്നു രാഹുൽ ഗാന്ധി, റോഡ് ഷോ ഒക്കെ നടത്തി.
വന്നും തോന്നുന്നു വന്നും തോന്നുന്നു.
ആനിരാജ്യം വന്നു അല്ലേ?
ആ,
ആ, അപ്പൊ അങ്ങനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ അല്ലേ?
അതെ.
വെള്ളമുണ്ടയിലാണ് ഏതായാലും. അപ്പൊ അവിടെ വോട്ടിങ്ങിന്റെ പ്രചരണ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. എന്നാലും നമ്മുടെ എല്ലാവരും കൂടി വണ്ടിയായിട്ട് എങ്ങോട്ടാ എങ്ങോട്ടാ പോണത്?
ഞാൻ മോൻ്റെ അടുത്ത് വരാ,
ആ, ഇവരൊക്കെ എന്താ പേര്?
നിഹാല ഫാത്തിമ,
ആ, ഇവിടെ പേരെന്താ?
നെഹന ഫാത്തിമ.
ഏട്ടത്തി പറ. അപ്പൊ എങ്ങോട്ടാണ് യാത്ര? വെറുതെ ഇറങ്ങിയതാ കുടുംബമൊക്കെ ആയിട്ട്?
വെറുതെ ഇറങ്ങിയ. ഓ, കണ്ട് ഞാൻ രാവിലെ കണ്ടായിരുന്നു.
അപ്പൊ ഡാൻസ് അവിടെ കണ്ടപ്പോ നിർത്തിയതാണ്.
അപ്പോൾ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാച്ചു വന്നാ.
ആ, എന്താണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ?
അഞ്ചാ എന്തായാലും രാഹുൽ ഗാന്ധി തന്നെ.
രാഹുൽ ഗാന്ധി ജയിക്കുന്നാണ് പറയണത് അല്ലെ?
ഉറപ്പ് ഉറപ്പ്.
മാറ്റം വരാൻ സാധ്യതയില്ല.
മാറ്റം വരട്ടെ, രാഹുൽ ഗാന്ധി വന്നിട്ട് മാറ്റം വരട്ടെ.
ആ, ഭൂരിപക്ഷം ഉണ്ടാവോ?
എന്തായാലും ഉണ്ടാവും, ഉറപ്പല്ല, ഉറപ്പാ.
ഉണ്ടാവും. ഇവിടെ അതേ അഭിപ്രായമാണോ പ്രിയതമയ്ക്കും? ആണോ? ഭർത്താവിന്റെ അഭിപ്രായമാണോ? ആണ്. രണ്ട് കുട്ടികളാണ് അല്ലേ?
രണ്ട് കുട്ടികളെ.
ഓക്കെ, ഏതായാലും നടക്കട്ടെ, സന്തോഷം കണ്ടതില്. എന്താ ഏട്ടാ ഇവിടെ സൈഡായി പോയത് എന്താ വൈകുന്നേരം?
പരിപാടി കാണുന്നത്
ആ, അവിടെ പ്രചരണ പരിപാടിയാണ് അല്ലേ?
അതറിയാം, അറിയാം.
എന്താണ് നമ്മളുടെ ഇവിടുത്തെ വയനാട്ടിലെ ഒരു രാഷ്ട്രീയ അവസ്ഥ?
യു ഡി യു ഡി എഫിന്റെ മുന്നേറ്റ ആ, നൂറ് നൂറ് ശതമാനം.
യു ഡി എഫിൻ്റെയാ? അതെയോ? ആ
മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം വേർ തിരിഞ്ഞിട്ടുള്ളത്.
ആ
അവരെ ഭരണം കൊണ്ട് ഈ ഒരു ഭരണം കാഴ്ചവെച്ചപ്പോൾ തീരെ വണ്ടി ഫീൽഡായിക്കോട്ടെ, വണ്ടി ഡ്രൈവർമാരായിക്കോട്ടെ, എല്ലാവർക്കും കേന്ദ്രത്തിൽ നൂറ് ശതമാനം മാറുന്നതാണ് കാഴ്ചപ്പാട്.
അപ്പൊ കേന്ദ്രത്തിൽ മാറുവോ? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവോ?
ആവണല്ലോ, ആവണം, അങ്ങനെയാണ് കാണുന്നത്.
ആ, അങ്ങനെയാണോ? അപ്പൊ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ഇത് നൂറ് ശതമാനം.
ആ, ഇദ്ദേഹോ ആരാണ് ജയിക്കുക?
രാഹുൽ ഗാന്ധി ജയിക്കുമോ?
ആണോ?
അതെ, ഓർപ്പിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഉറപ്പിച്ച്? ആ, മാറ്റമൊന്നും ഉണ്ടാവില്ല. ആ, അപ്പൊ മണ്ഡലം ഏകദേശം ഇത്തവണയും രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കും.
എന്തായാലും രാഹുൽ ഗാന്ധി തന്നെ.
അത്ര ഭൂരിപക്ഷം കിട്ടും. ആനിരാജ ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയല്ലേ?
അത്ര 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 ഭൂരിപക്ഷം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു.
ആ, ആനിരാജ നല്ല ശക്തിയായ സ്ഥാനാർത്ഥിയല്ലേ?
അതെ അതെ, മോശമല്ല.
ആ, എന്നാലും രാഹുൽ ഗാന്ധിക്കാണ് പിന്തുണ.
രാഹുൽ ഗാന്ധിക്കാ.
ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ പ്രചരണ പരിപാടികളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നമ്മള് രണ്ടേ നാലിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണമാണ്. എന്താണ് വോട്ട് ചെയ്യുന്നില്ലേ?
വോട്ട് ചെയ്യൂ.
ആര് ജയിക്കും?
ആ രാഹുൽ ഗാന്ധി.
ആണോ?
ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്.
ആ, ഉറച്ച കോൺഗ്രസ്സുകാരനാണ്.
ഉറച്ച ഉറച്ച കോൺഗ്രസ്സുകാരൻ.
ആ, കുറെ കാലമായിട്ട് ഇല്ല, മാറ്റി ചെയ്യില്ല.
അത് അതിൽ മാറ്റി ചെയ്തിക്കില്ല, ചെയ്യില്ല,
രാഹുൽ ഗാന്ധി അല്ലെങ്കിലും മാറ്റൂല, മാറ്റൂല.
ചെയ്ത് മാറ്റൂല. കോൺഗ്രസിന് ഞാൻ വോട്ട് ചെയ്യും.
അതെയോ? ഇവിടെയോ രാഹുൽ ഗാന്ധി ജയിക്കും.
രാഹുൽ ഗാന്ധി.
ആ
ഞങ്ങൾ പാരമ്പര്യ കോൺഗ്രസ്സുകാരാണ്.
ആ,
മാറ്റി ചെയ്യൂല. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാണ്ട് പിന്നെ ആർക്ക് ചെയ്യാനാ?
അതെ. ഇവിടെ കൃഷിയൊക്കെ തന്നെയാണോ?
ആ, കൃഷിയാണ് സ്വന്തമായിട്ട് കൃഷി.
ആ, ഗൾഫിൽ എത്ര നിന്നു?
പതിനഞ്ച് വർഷം.
അഞ്ച് വർഷം.
ആ
അതെയോ? അപ്പൊ അവിടെ പോയതിന് ശേഷമാണ് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ആക്കിയത്.
ആ അതെ അതെ അതെ.
അതെ, എവിടെയായിരുന്നു ഗൾഫിൽ?
യു എയിൽ അബുദാബി.
യു എയിൽ, അബുദാബി. ഉഷാറായിരുന്നു വർക്ക്. ഇനി നമ്മളെ സ്വന്തം നാട്ടില് കുട്ടികളെയൊക്കെ കൂട്ടിപ്പിടിച്ചല്ലേ?
അതെ അതെ.
വോട്ടല്ലേ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ അതെ അതെ.
എന്താണ് പിന്നെ ഒരു തീരുമാനമൊക്കെ?
തീരുമാനം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ആ
നമ്മൾ ജയിച്ചാലും തോറ്റാലും ഞങ്ങൾ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത്.
ആ ആ നമ്മളെ വിശ്വാസത്തിൽ നിൽക്കും.
അതെ അതെ.
ആ, നമ്മൾ മാറാൻ ഉദ്ദേശിക്കുന്നില്ല.
മാറാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ, അപ്പോൾ എന്തായാലും വോട്ട് ചെയ്യും അല്ലേ?
വോട്ട് ചെയ്യും.
ഓക്കെ, ഏതായാലും സന്തോഷമായിട്ട് നടക്കട്ടെ.
ആ, ഓക്കെ, thank you.
ഓക്കെ, നമ്മളിപ്പോ മാനന്തവാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, thank you കേട്ടോ. നമ്മൾ മാനന്തവാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. നേരെ കാട്ടിക്കുളത്തുനിന്ന് മാനന്തവാടി വെച്ച് പിടിക്കുക ഇത്. ഇവിടെ കുറേ ആളുകളൊക്കെ ഇങ്ങനെയുണ്ട്. ചേട്ടാ, എങ്ങോട്ടാണ് പോണത്?
ഞങ്ങൾ ഡെയിലി കളക്ഷനാണ്, ബാങ്കിൻ്റെയാണ്.
ഡെയിലി കളക്ഷൻ എന്തിൻ്റെയാണ്? ബാങ്കിൻ്റെയാ? ആ, അപ്പോൾ നന്നായിട്ട് പോകുന്നോ?
അതെ, നന്നായിട്ട് പോകുന്നു.
അപ്പോൾ ആളുകൾ കടക്കാരൊക്കെ ഡെയിലി കളക്ഷൻ തരുന്നു. വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യാതെ പിന്നെ.
ആ, എന്താണ് ഒരു പ്രതീക്ഷയൊക്കെ ഇത്തവണ വോട്ടിൽ?
അതെ, വോട്ടിൽ എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ മനമാറ്റം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ആ,
നമ്മുടെ പ്രവർത്തനം പോലെ ആയിരിക്കുമല്ലോ എന്തായാലും വോട്ട്.
ചേട്ടൻ എന്താണ് പറയണത്, ആര് ജയിക്കണം എന്നാ?
നല്ല ആളുകൾ വരണം, അത്രയാണ്.
ആ, ആരായാലും അപ്പൊ നമ്മൾ വോട്ട് ചെയ്യും ഒരാൾക്ക് അല്ലേ?
ആരാണെങ്കിലും. അതെ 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 അതെ, വോട്ട് ചെയ്യാം, മനസാക്ഷിയാണ്.
ആരോ ഒരാൾക്ക് വോട്ട് ചെയ്യും, അത് മനസാക്ഷിയാണ്, മനസ്സിൽ കിടക്കാണ്.
അതെ അതെ, ജനങ്ങൾക്ക് ഉപകാരമുള്ള ആൾ വരണം, അതാണ് ആഗ്രഹം.
ഓക്കെ, കളക്ഷൻ നടക്കട്ടെ. ആ ആ പ്രതീക്ഷിക്കുന്നത്.
എങ്ങോട്ടാണ് യാത്ര?
ഞങ്ങൾ ഈസ്റ്റ് പാലമുക്കിലേക്ക്.
ഈസ്റ്റ് പാലമുക്ക് അല്ലേ?
ആ,
ഇവിടുന്ന് ലോക്കൽ വണ്ടി ബസ്സില്ലേ അങ്ങോട്ടേക്ക്?
ബസ്സില്ല, ഇല്ല,
ആണോ? അവിടെ കുറേ ജനങ്ങളൊക്കെ ജീവിക്കുന്ന സ്ഥലമല്ലേ?
ജീവിക്കുന്ന സ്ഥലമാണ്.
ആ, അപ്പോൾ ബസ്സൊന്നും ഇല്ലായിട്ട് ഇതുവരെ പ്രതിഷേധിച്ചില്ല ആരും?
ആ, ബസ് പ്രതിഷേധിച്ചിന്, പക്ഷേ ആ റൂട്ടിന് ആൾ കുറവാണ്.
ആ, അതുകൊണ്ട് എപ്പോഴും ബസ് ഓട്ടാൻ പറ്റില്ല അല്ലേ?
അതിനെക്കൊണ്ട് പിന്നെ ഇല്ലില്ല.
ആ, ജീപ്പാണല്ലോ.
അതുകൊണ്ട് ഇപ്പം ജീപ്പാ ഉള്ളൂ.
ആ, ഇവിടുന്ന് എത്ര രൂപ കൊടുക്കണം ജീപ്പിന്?
ഇവിടുന്ന് ഇരുപത് രൂപ മിനിമം ചാർജ്, ഇരുപത് രൂപ.
ഇരുപത് രൂപ Minimum charge. അങ്ങോട്ട് ഇരുപത്, ഇങ്ങോട്ടേക്കാണെങ്കിലും ഇരുപത്. ഇങ്ങോട്ട് ഇരുപത് കൊടുക്കണോ?
ആ, ഇരുപത് രൂപ.
ആ, അങ്ങോട്ടായാലും ഇങ്ങോട്ട്.
ആ, എല്ലാം കണക്കന്നെ.
ഇപ്പോൾ ഓട്ടൊക്കെ അല്ലേ വരുന്നത് രണ്ടായിരത്തി പതിനാല്?
ഏ വോട്ടിൻ്റെ ഇവിടെ വയനാടിനെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി ജയിക്കുക.
എന്താണ് വോട്ടല്ലേ വരുന്നത്? ജയിക്കുക.
ആ, പക്ഷേ അതെ, ഇല്ല,
ആ, എന്നാലും ഒരു പക്ഷേ കിടക്കുന്നുണ്ട്. എന്താണ് ആ ആ ഒരു പക്ഷേ എന്താണ്?
രാഹുൽ ഗാന്ധി ഇവിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി
രാഹുൽ ഗാന്ധിയാണ് ജയിക്കുക. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വോട്ട് ചെയ്യുക.
ഇപ്പോഴത്തെ കാലാവസ്ഥ പ്രകാരം അങ്ങനെയാണ് പറയുന്നത്.
ആ ആ അപ്പോൾ പിന്നെ ഇവിടെ എന്തൊക്കെയാ നമുക്ക് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളത് പറയുന്നുണ്ടോ?
ആവശ്യങ്ങൾ എന്ന് വെച്ചാൽ
ഉം.
പറയുന്നത് ആവശ്യം ഏ
ആവശ്യങ്ങളൊന്നും ഇല്ലേ?
ആവശ്യങ്ങളല്ലേ ഉള്ളൂ,
ആ
ആവശ്യമുണ്ട്,
അങ്ങനെ പറ.
ആ ആ
ആവശ്യങ്ങളുണ്ട്, പക്ഷെ അത് മുഴുവൻ നടന്നോളണമെന്നില്ല.
അല്ല, എന്നാലും അല്ലേ എന്തൊക്കെയോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ചേച്ചി പറഞ്ഞു എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ചേച്ചിനോട് നമുക്കൊന്ന് ചോദിക്കാലോ.
വേണ്ട.
അല്ല, ഒന്ന് പറ, എങ്ങോട്ടാ യാത്ര? എങ്ങോട്ടാ?
പാലമുക്ക്.
പാല നമുക്ക് ബസ്സില്ല എന്ന് പറയണ കുറെ ആയിട്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് അവിടെ ബസ് ഉണ്ടെങ്കിൽ ഇത്രത്തോളം റിസ്ക് ഇല്ലാതെ പോകാൻ പറ്റില്ലേ?
ആ. ഉം.
ഏ വോട്ട് ചെയ്യില്ലേ ചേച്ചി?
ഓ,
ആ, പാർക്ക് വോട്ട് ചെയ്യുന്നൊക്കെ തീരുമാനിച്ചോ? ഇല്ല,
അത് അന്നേരം തോന്നുന്നു അതങ്ങ് ചെയ്യൂ.
ആർക്കോ ഒരാൾക്ക് വോട്ട് ചെയ്യും അല്ലേ?
ഉം.
നമുക്കെന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നടക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? വോട്ട് എന്താണ് എന്നാലും മനസ്സിലുള്ളത് പ്രത്യേകിച്ച്?
ഓ, അതെല്ലാം ഉണ്ട്. നമ്മളെ നമ്മളെ വീടെല്ലാം ഒന്ന് ഷീറ്റെല്ലാം പൊട്ടി ചോർന്നൊലിച്ച് കിടക്കുന്നു.
ആ ആ അപ്പൊ അതിനൊക്കെ ശരിക്ക് തരേണ്ടത് പഞ്ചായത്തും
പഞ്ചായത്തിൽ നിന്നൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
ആ മുനിസിപ്പാ നിങ്ങളെ മുനിസിപ്പാലിറ്റി അല്ലേ വരിക? അല്ല, നിങ്ങളത് പഞ്ചായത്ത്.
മുനിസിപ്പാലിറ്റി അല്ല, പൈങ്ങാട്ടിരിയല്ലേ.
ആ, അവിടെ ആ പഞ്ചായത്താണ് വരുന്നത് അല്ലേ?
ഉം.
അപ്പൊ പഞ്ചായത്തൊന്നും ചെയ്യുന്നില്ലേ? പൈസയൊന്നും ഇല്ല.
തൊഴിലുറപ്പ് പണിയെടുപ്പിക്കുന്നുണ്ട്.
പഞ്ചായത്ത് ചെയ്യാനും ഫണ്ടില്ലാന്നല്ലേ പറയുന്നത്.
ആ ആ
ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയും അവര്. ഞങ്ങൾക്ക് ഇ എം എസിൻ്റെ വീട് കിട്ടിയത് അന്ന് നാൽപ്പതിനായിരം രൂപ.
ആ
അതിപ്പോൾ എത്ര വർഷമായി? പത്ത് പന്ത്രണ്ട് വർഷം.
അപ്പൊ ഇപ്പൊ മെയിൻ്റനൻസിന് ക്യാഷ് ഇല്ലേ? മെയിൻ്റനൻസ് ക്യാഷ് വരുന്നില്ല, പഞ്ചായത്ത് തരുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ഒന്നും തരുന്നില്ല.
അപ്പൊ ഷീറ്റൊക്കെ പൊട്ടിയിട്ട് പിന്നെ അത് മാറ്റാനുള്ള മെയിൻ്റനൻസ് വർക്കിനുള്ള ഫണ്ടൊന്നും
ഇങ്ങനെ ചോർന്നൊലിക്കുന്നല്ലേ. ഉം, കാലവർഷം കഴിഞ്ഞല്ലേ ഇപ്പൊ. എത്ര വർഷം കഴിഞ്ഞ്?
ആ ആ ആ
പതിനാല് വർഷമല്ലേ. അപ്പം ഇങ്ങനെ വെള്ളം ഉറ്റും അകത്തൊക്കെ.
അതെ.
നമുക്ക് മാറ്റാനുള്ള കഴിവില്ല.
അപ്പൊ അല്ല, ഇനിയിപ്പോ മഴ വരാനായില്ല, അപ്പൊ എന്ത് ചെയ്യും?
എത്രയായി പറയുന്നു.
ആ, അപ്പൊ വോട്ടൊക്കെ ചെയ്യുമ്പോ ഇതൊക്കെ ഒരു പ്രധാന ഘടകമായിട്ട് വരുമോ? ഏ ലോക്സഭയിലൊക്കെ വോട്ടൊന്നും ഇത്ത എങ്ങോട്ടാ യാത്ര?
അതൊന്നുമില്ല.
എവിടെ? ഇവരൊക്കെ ഓരോ സ്ഥലത്തേക്കാ ആണോ?
ആ, ഞങ്ങളുണ്ട് ഒരാൾ. ആ.
എന്തോ പർച്ചേസിനൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ എന്ന്? ആ, അത് ശരി. വോട്ട് ചെയ്യുവോ? വോട്ട് തീരുമാനിച്ചു. ആർക്കാൻ തീരുമാനിച്ചോ? രാഹുൽ ഗാന്ധിക്കാണ്. അപ്പൊ രാഹുൽ ഗാന്ധി ജയിക്കുന്നാണ് പറയണത്. അതെയോ? അത് ശരി. അതൊക്കെ അവർക്കൊക്കെ ഓരോ അഭിപ്രായങ്ങൾ. ഏതായാലും പൊതുവെ മറ്റുള്ളവർക്ക് അഭിപ്രായം. എന്നാലും ഈ ചേച്ചിയൊക്കെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ, അവരുടെ വീടിൻ്റെയൊക്കെ ദയനീയാവസ്ഥയൊക്കെ പറഞ്ഞു. അതൊക്കെ ഈ ഒരു പരിപാടിയിലൂടെ പലരുടെയും ശ്രദ്ധയിലേക്ക് വരട്ടെ. അവർക്കൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനം രാജ്യത്തുണ്ടാവണം. അതൊക്കെ തന്നെയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ, ആര് ജയിച്ചാലും. അങ്ങനെയല്ലേ ചേച്ചി?
അതെ.
ഉം. അങ്ങനെ കുട്ടികളൊക്കെയോ?
കുട്ടികൾ രണ്ടാള്.
ആ ആ
മോളെ കല്യാണം കഴിഞ്ഞ് മോന് ഇവിടെ ഇല്ല, ഗുരുവായൂര്.
അതെ അല്ലേ?
ഉം.
അപ്പൊ ഈ വീട് ഇപ്പൊ ആ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ഇനിയിപ്പോ നിങ്ങൾ താമസിക്കാൻ?
ചോർന്നൊലിക്കുന്നെന്ന് പറയാൻ പറ്റില്ല, മൊത്തം നല്ല ശക്തിയിൽ മഴ പെയ്താൽ താ നിലത്താ വെള്ളം.
ചോരുന്നുണ്ട്. ആ, അപ്പൊ ആ വീട് മാറണമല്ലോ അല്ലേ എന്തായാലും?
വീട് മാറ്റാനൊന്നും പറ്റില്ല, മേപ്പര എന്തെങ്കിലും ആക്കി തന്നാൽ മതി.
ആ മേപ്പര.
വീട് നല്ല വീട് തന്നെ, കല്ലുകൊണ്ട് കെട്ടിയ വീടാ, തേപ്പെല്ലാം കഴിഞ്ഞ.
ആ, അപ്പൊ അത് മേപ്പര മാറ്റണം.
ഉം.
അപ്പൊ അതിന്റെ മെയിൻ്റനൻസ് വർക്കിനുള്ള ഫണ്ടൊക്കെ ഉണ്ടാവണം.
അത് ഞങ്ങൾ കൊടുത്തിട്ട് പിന്നെ അന്ന് ഒരു വന്ന് നോക്കിയിട്ട് തന്നെ നല്ല വീടാന്ന്
ആ അതെയോ, നല്ല വീടാന്നാണ് പറഞ്ഞത്.
എഴുതി കൊണ്ടുപോയോല്.
ആ, നല്ല വീടാന്നാണ് റിപ്പോർട്ട് കൊടുത്തത്.
ആ ആ ആ.
കൊള്ളാം. അവരോട് മഴക്കാലത്ത് വന്ന് നിൽക്കാൻ പറയണം, അപ്പൊ അറിയാലോ.
കാണുമ്പോ നല്ല വീട് തന്നെ, വൃത്തിയാ വൃത്തി കൊണ്ടുവരുന്നാ പിന്നെ വീട് നന്നാവൂലേ?
ആ, വീട് നന്നാവൂലേ? അപ്പൊ ചോർന്നൊലിക്കുന്നതൊക്കെ അവര് വന്ന് കാണണം അല്ലേ? ആ, അതാണ്. ചേട്ടാ എവിടെയൊക്കെ യാത്ര? നമ്മളാണോ വണ്ടി? അല്ല, എങ്ങോട്ടാ യാത്ര?
അല്ല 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 പാല പാലമുക്ക്.
പാലമുക്ക്. എന്താണ് പിന്നെ പരിപാടിയൊക്കെ?
പരിപാടി ചെറിയൊരു ഹോട്ടൽ പണി.
ഹോട്ടൽ പണിയൊക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് പണിയില്ലേ?
ഇന്ന് പണി ഉച്ചവരെ ലീവാക്കിയിട്ട് പോന്നു.
ആ, ഇനി എന്താ ഉച്ച കഴിഞ്ഞ് പരിപാടി?
ഉച്ച കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
ചെയ്യും അല്ലേ? ആരാണ് ജയിക്കുക?
ഇവിടെ രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി ജയിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നമ്മളെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ രാഷ്ട്രീയത്തിൽ?
ആ, അങ്ങനൊക്കെ പറയുന്നൊക്കെ
അതെ, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ?
ചെയ്യപ്പെടുന്നു.
അപ്പൊ രാഹുൽ ഗാന്ധിയാണ് ജയിക്കുക എന്നാണ് പറയുന്നത്.
രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും ജയിക്കും.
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 ഓക്കെ, അപ്പൊ കാണാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, എന്താണ് ചിന്തിക്കുന്നത്? എന്താണ് ഇപ്പോൾ ഒരു ആഗ്രഹമൊക്കെ?
ആഗ്രഹം കോൺഗ്രസ് വരണം തന്നെ മാത്രം.
കോൺഗ്രസ് എവിടെ? കേന്ദ്രത്തിലെ കോൺഗ്രസ് വരണം എന്നാണ്.
കേന്ദ്രത്തിൽ. അതെ.
വോട്ട് രാഹുൽ ഗാന്ധി ജയിക്കോ?
രാഹുൽ ഓ ഷുവർ എന്തായാലും.
ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നില്ല, പങ്കെടുക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള അപവാദങ്ങളും പ്രചരണങ്ങളൊക്കെ ഇല്ലേ?
അതൊക്കെ വെറുതെ.
ആ, ജയിക്കുക രാഹുൽ ഗാന്ധിയാണ്.
ആ, രാഹുൽ ഗാന്ധി, അതെ, നൂറ് ശതമാനം.
ആ, അങ്ങോട്ടേക്കാണ് വോട്ട് പോകാന്നാണ് പറയുന്നത് അല്ലേ?
ഓ, ഉറപ്പായിട്ടും.
കേന്ദ്രത്തിൽ അങ്ങനെ ഒരു ഗവൺമെന്റ് വന്നാൽ ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം.
ഉണ്ടാവും, ആ വിശ്വാസത്തിലാണ്.
ഓ, ഉണ്ടാവും തീർച്ചയായിട്ടും. അതെ.
ഓക്കെ, അപ്പോൾ വോട്ട് എന്തായാലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഓ, ഉദ്ദേശിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും ഇവിടെ ബാഗ് ഷോപ്പൊക്കെയാണ്. ചേട്ടാ, എന്താണ് ബാഗ് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുറവാണ്, കാരണം ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയല്ലേ.
ആ ആ ഒന്ന് പുറത്തേക്ക് വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് കാണാമല്ലോ. ഞങ്ങളൊന്ന് ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടി അങ്ങനെ കയറിയതാ.
ആ
അപ്പോൾ ബാഗ് ഇവിടുന്ന് തന്നെ നിങ്ങൾ മാനുഫാക്ചറിങ്
ആ നമ്മളിവിടെ തന്നെ, നമ്മളിപ്പോൾ ഇരുപത്താറ് വർഷമായി ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ
ഓർഡർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് കൊടുക്കുമോ? എങ്ങനെയാ?
ആ നമ്മളിപ്പോൾ ഓർഡർ വന്ന ഓർഡർ അനുസരിച്ച് സാധനം കൊടുക്കും.
ആ
പിന്നെ ഇപ്പം നമ്മൾ കൊടുക്കുന്ന നിലവിൽ എല്ലാം ഹോൾസെയിൽ റേറ്റാണ്.
ആ
അത് കടയത്തേക്കായി എങ്ങനെ മുന്നൂറ് റുപ്യ നാനൂറ് റുപ്യ മാറ്റം. ഇപ്പോൾ ട്രക്കിംഗ് പേരിന് ആയിരത്തി ഇരുന്നൂറ് റുപ്യൻ്റെ പേര് കട രണ്ടായിരത്തി നാനൂറ് റുപ്യ മാറ്റം ഉണ്ടാവും.
ആ അത് നമ്മളിവിടെ കൊടുക്കുമ്പോൾ കുറച്ച് കുറയും അല്ലേ?
ആ ഇവിടുന്ന് ഹോൾസെയിൽ. പിന്നെ രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും.
ആ, ആളുകൾക്ക് ഇഷ്ടമുള്ള മോഡൽ അടിച്ചു കൊടുക്കുകയും ചെയ്യോ?
എന്ത് കംപ്ലൈൻറ്റ് നമ്മൾ ക്ലിയർ ആണ്. ആ ഏത് മോഡലും നമുക്ക് ഏത് മോഡലും അവർക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ നമ്മൾ സാധനം അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
ഓഹോ, ആ അയച്ചു കൊടുക്കും. ഓക്കെ, ഞങ്ങൾ ഇറങ്ങിയത് വോട്ടിന്റെ ഒരു അവസ്ഥയൊക്കെ അറിയാനാ. വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, നിർബന്ധമായിട്ടും ചെയ്യും.
ആ ചെയ്യും.
നമ്മുടെ അവകാശമാണ്, അഞ്ച് വർഷത്തിൽ കിട്ടുന്ന അതില്ലാതിരിക്കില്ല.
ആ അത് അവകാശമാണല്ലോ കിട്ടും. ആ
എന്താണ് ഒരു പ്രതീക്ഷയൊക്കെ രാഷ്ട്രീയപരമായിട്ട് ചിന്തി?
പ്രതീക്ഷ ഒന്നുമില്ല.
ആ
കാരണം നമ്മൾ നമ്മളെ ദൗത്യം വിജയം മാത്രം.
ആ ചെയ്യും. ആര് ജയിക്കുന്നോ മറ്റോ പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം ആര് ജയിച്ചാലും ജനങ്ങളെ കഷ്ടപ്പാടിനായിരിക്കും. കാരണം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല ഇവരെ കൊണ്ട് ആർക്കൊന്നും.
ആ ആ
അപ്പം നമ്മളെന്താ, നമ്മൾ വോട്ട് ചെയ്യണം, അത് നമ്മളെ ഇതാണ്, നിർബന്ധ അവകാശമാണ്.
ആ ആ
അല്ലാതെ ആരും ഒന്നും ചെയ്തെന്ന് തോന്നുന്നില്ല. എന്നും വില ഒരിക്കലും വില കുറയൂല.
അത് അന്ന് ദിവസം ആ
ഇപ്പോൾ സാധാരണ ഹോസ്പിറ്റൽ കേസുകളായാലും ഇപ്പം സാധാരണക്കാരനൊക്കെ എന്നും ദുരിതം മാത്രമാണ്
ആ അത് അന്നേ ദിവസം നമ്മൾ അങ്ങ് ചെയ്യും ഒരു വോട്ട്.
ചെയ്യും, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം പത്ത് പതിനഞ്ച് ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നു.
ഉം
ഇതിനേക്കാളും വലിയ അവസ്ഥയാണ് അവിടുത്തെ സാധാരണക്കാരന്. ഒരു പനീൻ്റെ ഗുളിക പോലും അവിടെ നിന്ന് കിട്ടാത്തൊരവസ്ഥയാണ്, ഒക്കെ പുറത്തുനിന്ന് മേടിക്കേണ്ട അവസ്ഥയാണ്.
ഇത്രയും ബുദ്ധിമുട്ടാണ് മെഡിക്കൽ കോളേജ് ആണെങ്കിൽ പോലും.
ആ ആദ്യം ജില്ലാ ഹോസ്പിറ്റലാകുമ്പോൾ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ
ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു സൗകര്യങ്ങളില്ല. ആരോടും പരാതി പറയാൻ പറ്റില്ല.
ആ
പരാതി പറഞ്ഞാൽ അപ്പം രാഷ്ട്രീയം വേണ്ടി വരും പറഞ്ഞ് നമ്മൾ ചീത്തയായിരിക്കും.
കയറി വരികയാണ്. ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ എല്ലാവരും കയറി ആ
എന്ത് ചെയ്യാൻ, നമ്മൾ സഹിക്കുക. സാധാരണക്കാരൻ കയറി നമ്മോട് വേണ്ടാത്തതാ പറയാം, അപ്പം രാഷ്ട്രീയം പറയും, അപ്പം നീ ഇന്ന രാഷ്ട്രീയക്കാരനാ ഇന്ന രാഷ്ട്രീയക്കാരനാന്ന് പറയും.
ആ അഭിപ്രായം പറയാൻ പറ്റുന്നില്ല.
ഇതൊക്കെ അഭിപ്രായം പറയാൻ പറ്റുന്നില്ല.
ആഹാ
അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
ആ
ഇപ്പം നമ്മളിപ്പോൾ അത് അങ്ങനത്തെ നമ്മൾ ചെറിയ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ
ഇപ്പം നമ്മൾ പിന്നെ ജില്ലാ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലായിരിക്കും, അവിടെ നമ്മൾ ചില മിഷനറികൾ മറ്റേ വെള്ളം കുടിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഒരു ടീം കൂട്ടായ്മ എന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നതൊക്കെ എന്നല്ലേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ നമ്മൾ കുറച്ച് ചെറുപ്പക്കാർ നോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ആ ഒരു നല്ല ചിന്താഗതിയാണ് എന്തായാലും, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
അത് വേറെ പരാതി.
Okay, thank you. Yes, അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതാണ്. നമ്മൾ പിന്നെ ഓരോ അഭിപ്രായങ്ങളും ശേഖരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പോണത്. ഒരുപാട് ആളുകളുണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. ഇവരൊക്കെ ഒരു നാടിൻ്റെ സ്പന്ദനം അറിയുന്ന ആളുകളാണ്. ചേട്ടാ, എന്താണ് വിശേഷം? ഓട്ടോ ഉണ്ടോ?
ഓട്ടമുണ്ട്.
അത്യാവശ്യം ഓടുന്നുണ്ടോ? കുറേ കാലമായോ ഇവിടെ?
ആ, കുറച്ച് വർഷമായി.
ഇവിടെ എത്രയായി വണ്ടിയായിട്ട്, ഓട്ടോ ആയിട്ട്?
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവും.
ആ, ഓട്ടോറിക്ഷ തന്നെയാണ് തൊഴിൽ, ഡ്രൈവറാണ്, അത്രയും സീനിയറാണ്.
അതെ,
ഈ ഓട്ടോ സ്റ്റാൻഡിലെ ഏറ്റവും സീനിയർ ചേട്ടനാണോ?
എന്നെക്കാളും സീനിയറുണ്ട്.
ഉണ്ട്. നാൽപ്പത്തഞ്ച് വർഷത്തിലും സീനിയർ ഉണ്ട് അല്ലേ?
നാൽപ്പത്തഞ്ചല്ല, മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷം, അപ്പൊ അതിലും സീനിയേഴ്സ് ഉണ്ട് അല്ലേ?
ആ,
വോട്ട് ചെയ്യുന്നുണ്ടോ? വോട്ടിന്റെ ഒക്കെ അഭിപ്രായം എന്താണ്?
വോട്ട് ചെയ്യുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ അഭിപ്രായം എന്താ?
തെരഞ്ഞെടുപ്പ് കാലാകാലങ്ങളിൽ നടക്കുന്നതല്ലേ, അത് നടക്കും.
ആ, എന്നാലും എന്തെങ്കിലും ഒരു പ്രത്യേകതകളുണ്ടോ ഇത്തവണ തെരഞ്ഞെടുപ്പിന്?
പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ പറയുക, ഞാൻ
ആ ആ ആര് ജയിക്കുന്നൊക്കെ ഒരു പ്രവചനമുണ്ടോ?
ആ എൻ്റെ മനസ്സിൽ കോൺഗ്രസ് പിന്നെ രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ.
ജയിക്കുന്നതാണ് നമ്മളൊരു തീരുമാനം അല്ലേ?
ആ,
എന്നാലും കുറെ മാറ്റങ്ങളൊക്കെ വരേണ്ടതുണ്ട് എന്നൊരു ഇതുണ്ടോ വയനാടിന്? വയനാടിനെ സംബന്ധിച്ചിടത്തോളം
വയനാടിനെ പറ്റി എന്താ പറയുക,
അപ്പൊ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവില്ലേ?
ആ, അതൊക്കെ മാറ്റം വരണമെന്നുണ്ട്.
ഉണ്ട്. നടക്കട്ടെ. ഏതായാലും സീനിയർ ആയിട്ടുള്ള ഒരാളാണ്, കൈയും കെട്ടി നിപ്പാണ് ഒരാൾ. പേര് പറയൂ.
പേര് രാകേഷ്.
ആ, രാകേഷ്. എവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ തന്നെ പോണച്ചാൽ.
ആ, ഇവിടെ ഓട്ടോറിക്ഷ കുറേ കാലമായിട്ടുണ്ടോ?
ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി.
ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട്, ഓട്ടോ ഉണ്ടോ?
പിന്നെ പണി സ്വതവേ കുറവാണ്.
ആ, ഇപ്പൊ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, എന്താണ് ഒരു അഭിപ്രായമൊക്കെ?
അഭിപ്രായം എന്ത് പറയാനാ, നമ്മൾ കേരളത്തിലെ അവസ്ഥ അറിയാലോ.
ആ ആ
പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല.
ആ
എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വരികയും ഒന്നും ശരിയാക്കാതിരിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ.
ഉം
നമ്മളിവിടെ ജീവിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്.
ആ ആ നിങ്ങളെ ഓട്ടോ അവർ തള്ളി മുന്നോട്ടാക്കുമല്ലോ അല്ലേ?
അപ്പോൾ ഇതുവരെ ഒന്നും ശരിയാക്കിയിട്ടില്ല.
ആ, അതാണ് ഇവിടുത്തെ കൂട്ടായ്മ, സുഹൃത്ത് കൂട്ടായ്മ കൂടിയാണല്ലോ.
അതാക്കിയിട്ടുണ്ട്. ഉം. ആ പിന്നെ ഇപ്പം നമ്മൾ താമസിക്കുന്ന മാനന്തവാടി ആയതുകൊണ്ട് മാനന്തവാടി തന്നെ എടുത്തു പറയാം, നമ്മളൊരു മെഡിക്കൽ കോളേജ് എന്നൊരു ബോർഡ് വെക്കുക അല്ലാണ്ട് വേറൊരു സൗകര്യം പോലും അവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ആ
ഒരു മാനന്തവാടിക്ക് ഒരു എം പി എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം വരുന്ന ഈ ഒരു ഇലക്ഷനായ സമയത്താണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്.
ആ ആ
അല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ആ
ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പും കൂടി വന്നാൽ എന്താവുമെന്ന് അറിയില്ല.
ആ
നമ്മുടെ വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഗുണം.
കൂടാ
ഏറ്റവും ചുരുങ്ങിയ നമ്മളെ മെഡിക്കൽ കോളേജെങ്കിലും ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരികയാണെങ്കിൽ ജനങ്ങൾക്ക് അത്രയും സൗകര്യം.
നന്നായി അല്ലേ?
ഒരു പാരസെറ്റാമോൾ പോലും അവിടെ നിന്ന് കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്.
അത് പലരും അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു, മെഡിക്കൽ കോളേജിന്റെ ഒരു ദയനീയാവസ്ഥ എല്ലാവരും പ്രതിപാദിക്കുന്നത്.
ഒരു പല്ല് പല്ല് വേദനയ്ക്ക് പോയി കഴിഞ്ഞാൽ പോലും ഇവിടുന്ന് മെഡിക്കൽ കോളേജ് കോഴിക്കോടേക്ക് റെഫർ ചെയ്യുന്നൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുമെങ്കിൽ ആര് വന്നാലും ഇവിടെ അതൊരു ഉപകാരമായിരിക്കും.
ആ, മാറ്റമാണ് ആവശ്യം അല്ലേ?
മാറ്റമാണ് ആവശ്യം.
നമുക്ക് ഗുണമുണ്ടാകണമെന്നാണ് ജനങ്ങളെല്ലാവരും പറയുന്നത്.
ഗുണമുണ്ടാവും, ജനങ്ങൾക്ക് ഗുണമുണ്ടാവണം.
എന്തായാലും വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും,
ആ, അത് നമ്മളൊരു തീരുമാനമുണ്ട്.
അത് തീരുമാനമുണ്ട്.
ആ, ഓരോ സ്ഥലങ്ങളിലൂടെയും നമ്മുടെ ഈ പിന്നെ ഞങ്ങൾ വോട്ടേഴ്സ് പരിപാടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാടിൻ്റെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഒരു മനസ്സറിയാനുള്ള യാത്രയാണ്. വിവിധ ഭാഗങ്ങളിൽ എത്താൻ പറ്റുന്നത്ര സ്ഥലങ്ങളിൽ ഞങ്ങൾ എത്തുന്നുണ്ട്. ആ നാട്ടിലെ ആളുകളുമായിട്ടൊക്കെ പരിചയിച്ച് നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് തൽക്കാലം നമുക്ക് നിർത്താം, നാളെ വീണ്ടും കാണാം.